السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ സംബന്ധിച്ച ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയുടെ സിഫത്തു സലാത്തിൻ നബി എന്ന പുസ്തകത്തെ അവലംബിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. ഇനി ചർച്ച ചെയ്യാനുള്ളത് നമസ്കരിക്കുന്നവന്റെ മുന്നിൽ ഒരു മറയുണ്ടാവുക എന്നതാണ്. സുത്ര എന്നാണ് അതിന് പറയുക. ഇതിപ്പോ എല്ലാ മലയാളികൾക്കും അല്ലെങ്കിൽ പല ആളുകൾക്കും അറിയാവുന്ന ഒരു പ്രയോഗമാണ് സുത്ര. സത്തറ എന്ന് പറഞ്ഞാൽ മറച്ചു എന്നാണ് അർത്ഥം. അങ്ങനെ നമസ്കരിക്കുന്നവന്റെ മുമ്പിൽ മറ ഉണ്ടാവുക എന്നത് നിർബന്ധമാണോ അതല്ല സുന്നത്താണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി മറയുണ്ടാകൽ നിർബന്ധമാണ് എന്ന അഭിപ്രായക്കാരനാണ്. അത് ഈ തലക്കെട്ടിൽ തന്നെ മനസ്സിലാക്കാം. അസ്സുത്രത്തു വ വുജൂബുഹ, മറ സ്വീകരിക്കലും അതിന്റെ വുജൂബും അനിവാര്യതയും എന്നാണ്. ഒരാൾ ഒറ്റക്ക് നമസ്കരിക്കുകയോ ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ ഇമാമിനും മറ ഉണ്ടാകൽ ആവശ്യമാണ്. ഇവിടെ അത് പറഞ്ഞിട്ടില്ല, ആ ഹദീത്തുകളിൽ നിന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുമ്പോൾ ഇമാമിന്റെ മറ മതി ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക്. ഓരോരുത്തർക്കും വേറെ വേറെ മറയുടെ ആവശ്യമില്ല. Sheikh Ibn Baz, Sheikh Muhammad Salih Al Uthaymeen റഹിമഹുമുള്ള ഇതുപോലുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണം മറ ഉണ്ടാവുക എന്നത് സുന്നത്താണ്, അത് നിർബന്ധമല്ല എന്നതാണ്. എന്നാൽ പോലും ഒരു ചോദ്യത്തിന് മറുപടിയായി ഇബ്നു ബാസും ഷെയ്ഖ് ഉസൈമീനും രണ്ടുപേരും നൽകിയ മറുപടി നമുക്ക് കാണാം. ഒരാൾ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നു. വീട്ടിൽ നമസ്കരിക്കുമ്പോൾ അയാളെ മുന്നിൽ കൂടി ആരും കടന്നു വരാനുള്ള യാതൊരു സാധ്യതയില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു മറ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് രണ്ടുപേരും നൽകിയിട്ടുള്ള മറുപടി ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മറ നിർബന്ധമല്ല എന്ന അഭിപ്രായക്കാരാണ്. എന്നിട്ട് പോലും അവർ പറയുന്നത് നല്ലത് ഒരു മറയുണ്ടാകലാണ്. കാരണം മറ എന്ന് പറയുന്നത് വേറെ ഒരാൾ കടന്നു വരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അയാൾക്ക് നടന്നു പോകാനുള്ള ഒരു അടയാളത്തിന് വേണ്ടി അതിന്റെ അപ്പുറത്തു കൂടി പോകാം എന്നതിന് മാത്രമല്ല, മറിച്ച് അത് അയാളുടെ ചിന്തയെ പിടിച്ചു നിർത്തുന്നു. മറയും സുജൂദ് ചെയ്യുന്നിടത്തേക്കുള്ള നോട്ടവും. അപ്പോ അതിനപ്പുറത്തേക്ക് തന്റെ ചിന്തയും നോട്ടവും പോകാൻ പാടില്ല എന്ന ഒരു ബോധ്യം അയാൾക്കുണ്ടാകുന്നു എന്നതുകൊണ്ട് മറ സ്വീകരിക്കലാണ് നല്ലത് എന്നാണ് രണ്ടുപേരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇനി സുന്നത്താണ് നിർബന്ധമല്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ള ന്യായം, മിനയിൽ വെച്ച് ഹജ്ജിന്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറയില്ലാതെ നമസ്കരിച്ചതായി ഞാൻ കണ്ടു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പൊ നബി അങ്ങനെ നമസ്കരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മറ സുന്നത്തേ ഉള്ളൂ എന്നാണ് സുന്നത്താണ് എന്ന് പറയുന്ന ആളുകൾ വാദിക്കുന്നത്, അവർക്കുള്ള തെളിവ്. എന്നാൽ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഈ വാദത്തെ അദ്ദേഹത്തിന്റെ മറ്റു പല പുസ്തകങ്ങളിലും എതിർത്തതായി കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ സ്വീകരിക്കണം എന്ന് കൽപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശേഷം ഇവിടെ ഹദീസുകൾ സ്വീകരിക്കപ്പെടുന്നത് പോലെ പലതരത്തിൽ പല സ്ഥലങ്ങളിൽ മറ സ്വീകരിച്ചുകൊണ്ട് നമസ്കരിക്കുകയും മറയില്ലാതെ നമസ്കരിക്കരുത് എന്ന് വിലക്കുകയും ചെയ്തതിനാൽ മറയുണ്ടാവുക എന്നത് നിർബന്ധമാണ് എന്നാണ് ഷെയ്ഖ് അൽബാനി വിശദീകരിക്കുന്നത്. അപ്പൊ പിന്നെ മിനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറയില്ലാതെ നമസ്കരിച്ചു എന്ന് ഉള്ള റിപ്പോർട്ട് അതൊരു പക്ഷേ ഏതെങ്കിലും പ്രത്യേകമായ സാഹചര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ അത് ഒരു പ്രത്യേകമായ സന്ദർഭമോ നബിക്ക് മാത്രം ബാധകമോ ആകാം. ഇനി അതുമല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയും പ്രവൃത്തിയും മറയില്ലാതെ നമസ്കരിക്കരുത് എന്ന വിലക്കും നിലനിൽക്കുമ്പോൾ നബി മറയില്ലാതെ നമസ്കരിച്ചു എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്. അപ്പൊ വാക്കും പ്രവൃത്തിയും തമ്മിൽ എതിരായാൽ അവിടെ വാക്കിനാണ് മുൻഗണന നൽകേണ്ടത് എന്ന ഉസൂലിന്റെ അടിസ്ഥാനത്തിൽ മറയില്ലാതെ നമസ്കരിക്കരുത്, മറ വെച്ച് നമസ്കരിക്കണം, അത് വാക്കാണ്. പിന്നെ മറയില്ലാതെ നമസ്കരിച്ചു എന്ന് പറയുന്നത് നബിയുടെ പ്രവൃത്തിയാണ്. അപ്പൊ വാക്കും പ്രവൃത്തിയും തമ്മിൽ എതിരായാൽ വാക്കിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. ആ തത്വത്തിന്റെയും അടിസ്ഥാനത്തിൽ മറ സ്വീകരിക്കൽ നിർബന്ധമാണ് എന്ന ഷെയ്ഖ് അൽബാനിയുടെ വീക്ഷണമാണ് സുന്നത്താണ് എന്ന വാദത്തേക്കാൾ തെളിവ് നോക്കുമ്പോൾ ശരിയായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറയുടെ അടുത്ത് നിന്നുകൊണ്ടാണ് നമസ്കരിക്കാറുണ്ടായിരുന്നത്. നബിയുടെയും എന്താണോ മുന്നിലുള്ള മറ, ആ മറയുടെയും ഇടയിലുള്ള അകലം എന്ന് പറയുന്നത് മൂന്ന് മുഴമായിരുന്നു. ഒരു മുഴം എന്ന് പറഞ്ഞാൽ ഒത്ത ആളുടെ കൈ വെച്ച് നോക്കിയാൽ ഏകദേശം അര മീറ്റർ ഉണ്ടാവും. അപ്പൊ മൂന്ന് മുഴം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നര മീറ്റർ ദൂരം നിൽക്കുന്ന സ്ഥലത്തിന്റെയും മറയുടെയും ഇടക്ക്. നബി സുജൂദിൽ പോകുമ്പോൾ തല വെക്കുന്ന സ്ഥലത്തിന്റെയും സുജൂദ് ചെയ്യുന്ന സ്ഥലത്തിന്റെയും മറയുടെയും ഇടക്ക് എന്നാലും സ്ഥലം ബാക്കിയുണ്ട്. ആ സ്ഥലം മമറു ശാത്തിൻ, ഒരു ആടിന് നടന്നു പോകാനുള്ള വഴി, അല്ലെങ്കിൽ അത്ര സ്ഥലം അവിടെ ബാക്കിയുണ്ടായിരുന്നു സുജൂദ് പോയാൽ എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷെ അതിലപ്പുറം ഈ ഒരു മൂന്ന് മുഴം അതിനപ്പുറത്തേക്ക് പോകാതിരിക്കലാണ്. അതുകൊണ്ടാണ് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ യദ്നു മിൻഹാ, മറയോട് അടുത്ത് നിൽക്കട്ടെ. അടുത്ത് എന്നാൽ ഇവിടെ മറച്ചിട്ട് അതിന്റെ അടുത്ത് പോയി നിസ്കരിക്കാന്നല്ല. അടുപ്പം എന്നാൽ സുജൂദിൽ പോകാനുള്ള അകലം കണ്ട് അടുത്ത് നിൽക്കണം. അപ്പൊ സുജൂദിൽ പോകാനും പിന്നെ ഒരു കുറച്ച് സ്ഥലം കൂടി ബാക്കിയുണ്ടായ കുഴപ്പമില്ല, അത്ര അടുത്ത് മറയോട് ചേർന്ന് നിൽക്കണം. ഇനി ഇബ്നു ഖുസൈമ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ലാ തുസല്ലി ഇല്ലാ ഇലാ സുത്ര, മറയിലേക്കല്ലാതെ മറയില്ലാതെ നീ നമസ്കരിക്കരുത്. കണ്ടോ, ആദ്യം പറഞ്ഞത് നബിയുടെ പ്രവൃത്തിയാണ്, ഇത് നബിന്റെ വാക്കാണ്. മറയില്ലാതെ നമസ്കരിക്കരുത്. വലാ തദഉ അഹദൻ യമുറു ബൈന യദൈക ഫൈൻ അബാ ഫൽ തുഖാതിൽഹു ഫഇന്ന മഅഹു അൽ ഖരീൻ. മറവെച്ച് നമസ്കരിച്ച് അതിനിടക്കുകൂടി ആരെങ്കിലും നടന്നു പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ നടക്കുന്ന ഒരുത്തനെയും നീ വിട്ടേക്കരുത്. നമ്മൾ മറവെച്ചു എന്നിട്ട് നമസ്കരിക്കുന്നു, പിന്നെ ഒരാള് അതിന്റെ ഇടയിൽ കൂടി നടന്നു പോവുകയാണെങ്കിൽ അവനെ വിടാൻ പാടില്ല, സമ്മതിക്കരുത് അർത്ഥം. എന്നിട്ടും അവൻ വിസമ്മതിച്ചാൽ, എന്നാൽ നമ്മൾ തടഞ്ഞു, തടഞ്ഞിട്ട് അത് അംഗീകരിക്കാതെ അയാൾ നമസ്കരിക്കുന്നതിന്റെ മുമ്പിലൂടെ നടന്നു പോവുകയാണെങ്കിൽ ഫൽ തുഖാതിൽഹു, നീ അവനോട് ഏറ്റുമുട്ടുക, യുദ്ധം ചെയ്യുക എന്നാണ്. പിടിച്ചു തള്ളാൻ പറ്റി തള്ളണം, അത് വേറെ ഹദീസിലുണ്ട്, നെഞ്ചിന് പിടിച്ചു ഉന്തിയതൊക്കെ. വൈന മാഹു അൽ കരീൻ, കാരണം അവന്റെ കൂടെ കരീനുണ്ട്. കരീൻ തന്നെതാ ശൈത്താൻ. ഓ പിന്നെ മനുഷ്യനല്ലാർത്ഥം, ഓ ശൈത്താനാണ്. കാരണം എന്താ, മറ വെച്ചു എന്നിട്ടും പോകുന്നു, തടഞ്ഞു, തടഞ്ഞിട്ടും സമ്മതിക്കാതെ അങ്ങനെ വാശിക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും അവന്റെ കൂടെ ഉള്ളത് ശൈത്താനാണ്, കരീനാണ്. ഇനി മറ്റൊരു ഹദീസിൽ അബൂദാവൂദ്, ബസാർ, ഹാക്കിം എന്നിവരൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, നിങ്ങളിൽ ഒരാൾ മറയിലേക്ക് നമസ്കരിച്ചാൽ നമസ്കരിക്കുകയാണെങ്കിൽ ആ മറയോട് അടുത്തു നിൽക്കട്ടെ. അത് നേരത്തെ പറഞ്ഞു എത്ര അകലം വേണമെന്നുള്ളത്, അത്ര കണ്ട് അടുത്ത് നിൽക്കണം. ദൂരെ മറ ഉണ്ടാവുക എന്നതല്ല, മറയോട് അടുത്ത് നിൽക്കുക എന്നാണ്. ലാ യഖ്തഉ ശൈത്താനു അലൈഹി സ്വലാത്തഹു, അങ്ങനെ മറ വെച്ച് മറക്ക് അടുത്ത് നിന്നുകൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ ശൈത്താൻ അവന്റെ നമസ്കാരത്തെ മുറിച്ചു കളയുകയില്ല, എന്നാൽ ബാത്തിലാക്കുകയില്ല. നമസ്കാരം മുറിക്കാനാൽ നമസ്കാരത്തെ ബാത്തിലാക്കുകയില്ല. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലാണെങ്കിൽ, പള്ളിയിൽ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു സുന്നത്തൊക്കെ വീട്ടിൽ നിസ്കരിച്ചത്. ഇനി എപ്പോഴെങ്കിലും പള്ളിയിൽ വെച്ച് തഹിയ്യത്തോ മറ്റു നിസ്കാരങ്ങളോ നിർവഹിക്കുകയാണെങ്കിൽ അവിടെ മദീനത്തെ പള്ളിയിലുണ്ടായിരുന്ന തൂണുകൾ, ആ തൂണിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറയായി സ്വീകരിക്കാറുണ്ടായിരുന്നു. ഇന്നും മദീന പള്ളിയിൽ, മദീന പള്ളി പള്ളിയിൽ ഒരുപാട് രണ്ടായിരത്തി പതിനഞ്ച് തൂണുണ്ടെന്നാണ് മദീനത്തെ പള്ളിയിൽ. ഇത് ആ പുതിയ ബ്ലോക്ക്, പഴയ റൗളന്റെ ആ ഭാഗത്തുള്ള പള്ളിയല്ല, പുതുതായി സൗദി ഗവൺമെന്റ് ഉണ്ടാക്കിയ രണ്ടായിരത്തി പതിനഞ്ച് തൂണിലാണ് മദീനത്തെ പള്ളി സ്ഥാപിച്ചത്. ഈ പറയുന്നത് പ്രവാചകന്റെ കാലത്തുള്ള പള്ളി. ആ പള്ളി തന്നെ ഈത്തപ്പന, നമ്മൾ പണ്ടൊക്കെ തെങ്ങ് മുറിച്ചുകൊണ്ടോട്ട് തെങ്ങ് അങ്ങനെ തന്നെ നാട്ടി കാലാക്കൂലെ, ഇതേപോലെ ഈത്തപ്പന മുറിച്ചുകൊണ്ടുവന്നിട്ട് ഈത്തപ്പന കാല്, ഇന്നിപ്പോ കോൺക്രീറ്റിന്റെ പില്ലർ പോലെ ഒരു മരം അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ട് കാലാക്കി വെക്കും. അതാണ് ഉസ്തുവാന എന്ന് പറഞ്ഞത്, തൂണ്. ആ ഓരോ തൂണുകളും പല പല പേരുകളിൽ അറിയപ്പെട്ടതായി കാണാം. അതൊക്കെ പള്ളിയുമായി ബന്ധപ്പെട്ട ചരിത്രഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പൊ അത്തരം തൂണുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറയാക്കാറുണ്ടായിരുന്നു. നബിന്റെ കാലഘട്ടത്തിൽ എവിടെയൊക്കെ തൂണുണ്ടായിരുന്നുവോ അതേ സ്ഥലത്താണ് ഇന്നും അതേ പേരിൽ മദീന പള്ളിയിൽ പഴയ പള്ളിന്റെ ഭാഗത്ത് തൂണുകൾ ഉള്ളത്. അപ്പൊ ഇവിടെ നബി എന്താണ്, തൂണിനെ മറയായി സ്വീകരിച്ചു. പിന്നെയോ പള്ളിക്ക് പുറത്ത് വെളിയിൽ മൈതാനത്തോ അല്ലെങ്കിൽ യാത്രക്കിടയിലോ ആണ് നമസ്കരിക്കുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറൊന്നുമില്ലെങ്കിൽ തന്റെ ഹർബ ചാട്ടുളി ചാട്ടുളി കുത്തി നിർത്തും. എന്നിട്ട് അതിന്റെ അടുത്ത് നിന്ന് അത് മറയാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കും. നബിന്റെ പിന്നിൽ കൂടെയുള്ള സഹാബത്തും നമസ്കരിക്കും. ഇത് ബുഖാരി, മുസ്ലിമും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
വേറെ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വാഹനത്തെ, വാഹനം എന്ന് പറഞ്ഞാൽ അന്നത്തെ വാഹനം ബെൻസ് കാറൊന്നല്ല, എന്താണ് ഒട്ടക, കുതിര, കഴുതേ, ഇതിന്റെ മുകളിലൊക്കെ നബി കഴുതപ്പുറത്ത് നബി യാത്ര ചെയ്തിട്ടുണ്ട്, കോവർ കഴുതന്റെ പുറത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. വാഹനത്തെ വിലങ്ങനെ നിർത്തും. അപ്പൊ മുന്നിൽ മറ വേറൊന്നുമില്ല, അപ്പം മൃഗം മുന്നിലുണ്ട്, വാഹനം മുന്നിലുണ്ട്, അതിന്റെ പുറത്ത് നിസ്കരിക്കും. മറ്റു ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒട്ടകത്തിന്റെ പുറത്ത് ഇരിക്കാൻ വെക്കുന്ന കൂടാരം, ഒട്ടകക്കട്ടിൽ എന്ന് പറയും. ഒട്ടകത്തിന്റെ ഒട്ടകത്തെ കണ്ട ആളുകൾക്കും ഒട്ടകത്തിന്റെ ചിത്രം കാണുന്നവർക്കറിയാം. യാത്രക്കാരന് ഇരിക്കാനും കിടക്കാനുമൊക്കെ ഒട്ടകത്തിന്റെ പുറത്ത് വെച്ച് കെട്ടുന്ന കൂടാരം, ആ ഒട്ടകക്കട്ടിൽ. അത് യാത്ര നിർത്തുന്ന സന്ദർഭത്തിൽ ഇത് ഇറക്കി വെക്കുമല്ലോ. ഇപ്പൊ കാളവണ്ടിയാണെങ്കിൽ കാളനെ അയച്ചിട്ട് വണ്ടി മാറ്റി വെക്കൂലേ, അതേപോലെ ഒട്ടകപ്പുറത്തുള്ള ഒട്ടകത്തിന് ഭാരം കുറയാൻ വേണ്ടിയിട്ട് ഈ ഒട്ടകക്കട്ടിൽ യാത്ര നിർത്തുമ്പോൾ ഇറക്കി വെക്കും, വിശ്രമിക്കാൻ വേണ്ടി നിർത്തുകയാണെങ്കിൽ. അപ്പൊ ആ ഒട്ടകക്കട്ടിലിനെ മറയാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമായിരുന്നു. വേറെ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ പിൻഭാഗം, അതായത് ഒന്നായിട്ട് കൂടാരല്ലെങ്കിലും ഒട്ടകത്തിന്റെ പുറത്ത് ഇരിക്കാനൊരു കുഷ്യൻ പോലെ ഒരു സാധനം ഉണ്ടാവും. ദീർഘയാത്രക്കൊക്കെ ഒട്ടകത്തിന്റെ പുറത്തങ്ങനെ ഇരുന്നാൽ പ്രയാസം. അപ്പൊ ഇരിക്കാൻ ഒരു സീറ്റ് വെക്കും. ആ സീറ്റിന്റെ ബാക്ക് ഭാഗത്തൊരു ഒരു ഇത്ര ഒരു ചാണക്കോ ഉയരത്തിൽ പിന്നിൽ നമ്മളെ ബാക്ക് ഭാഗത്ത് ബൈക്കിന്റെ ഒക്കെ ബാക്കിൽ കമ്പി ഉണ്ടാവില്ലേ, ബാക്ക് സീറ്റിന്റെ പുറത്തൊരു കമ്പി, എന്തിനാ ബാക്കോട്ട് ഞെരങ്ങി പോകാൻ. അതേപോലെ ഒരു ഇത്ര അങ്ങനെ പൊന്തിക്കുണ്ടാവും, അപ്പൊ ഒരു പിടുത്തത്തിന് വേണ്ടി. ഈ സാധനത്തെ മറയാക്കിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാറുണ്ടായിരുന്നു. അതുപോലെ മറ്റു ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊക്കെ പള്ളിക്ക് പുറത്താണ്, മരത്തെ മറയാക്കി നമസ്കരിച്ചിരുന്നു. ഇനി വീട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമ്പോൾ രാത്രി നമസ്കാരം വീട്ടിൽ നമസ്കരിക്കുകയാണെങ്കിൽ പല ഹദീസുകളിലും കാണാം, നമ്മളൊക്കെ കേട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കാരം നിർവഹിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ മുന്നിൽ വിലങ്ങനെ കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കട്ടിലിൽ. കട്ടിൽ ആയിഷ റളിയല്ലാഹു അൻഹ, അപ്പൊ കട്ടിലും ആയിഷ റളിയല്ലാഹു അൻഹ കിടക്കുന്ന കട്ടിലാണ് എന്ത് മറ. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും സാഹചര്യത്തിനനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്ത വസ്തുക്കളെ മറയായി സ്വീകരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഇതൊക്കെ പഠിപ്പിക്കുന്ന എന്താ? ഒരു മറ മുന്നിലുണ്ടാകണം എന്നതാണ്. അപ്പൊ അത് തൂണാകാം. ഒന്നാമത്തെ സഫിലാണെങ്കിൽ മുന്നിൽ ചുമരുണ്ട്, അല്ലെ തൂണുണ്ടാവും. ജമാഅത്ത് നിസ്കാരമാകുമ്പോ ഇമാമിന് മറ ഉണ്ടായാൽ മതി, ബാക്കിലുള്ള ആളുകൾക്ക് വേറെ വേറെ. ഇപ്പൊ ഇമാമ് കഴിഞ്ഞാൽ അപ്പുറം അപ്പുറം നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ മുമ്പിൽ വേറെ മറക്ക ആവശ്യമില്ല. ഇമാമിന്റെ മറ മഅ്മൂമുകൾക്കും മറയായി മതി. ഇപ്പൊ ഈ പറയുന്ന കത്തി, മൃഗം, ഒട്ടകക്കട്ടിൽ, ഒട്ടകത്തിന്റെ പുറത്തു വെക്കുന്ന സീറ്റിന്റെ ബാക്ക് ഭാഗം, മരം, ഇതിനൊക്കെ മറയായി നബി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ പള്ളിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും യാത്രയിൽ വിശ്രമിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രാധാന്യം ഈ പറഞ്ഞത് മനസ്സിലാവും. പക്ഷേ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇനി ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ പോലും പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, പള്ളിയിലേക്ക് കയറി വരുന്ന ആൾക്കാർ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ മറന്നു നോക്കൂല. മുന്നിൽ സഫലൊക്കെ ഒഴിവുണ്ടാവും, എന്നാ അവിടെ വന്നിട്ട് ഈ ചുമരിനെ മറയാക്കി നമസ്കരിക്കൂല. തൂണുണ്ടാവും, അവിടെ നിന്ന് വന്നിക്കൂല. ചില ആളുകളൊക്കെ പള്ളിന്റെ നടുക്ക് വന്ന് നിസ്കരിച്ചാലേ നിസ്കാരം റാഹത്താവുള്ളൂ നിൽക്കൽ നടുക്ക് വന്ന് കൈകെട്ടും, മുന്നിലൊരു സാധനം ഉണ്ടാവില്ല, രണ്ട് മൂന്ന് സപ്പക്കാട് ഒഴിഞ്ഞിറക്കുണ്ടാവും. ചില ആളുകൾ വന്ന് കേറി വാതിലും കൊണ്ട് കടക്കുന്നിടത്ത് നടുക്ക് രണ്ടടി ഇങ്ങോട്ട് മാറിയാലേ ഒരു സപ്പ് കയറിയിട്ട് അവിടെ നിസ്കരിക്കുന്നതാണ്. വേറെ ഒരുപാട് സ്ഥലമുണ്ട്, അല്ലെ അവിടെ ഇരിക്കുന്ന ആളുകളുണ്ടാവും, അവരെ ബാക്ക് പോയിട്ട് നിസ്കരിക്കാം.
അതൊന്നും ചെയ്യൂല. എന്തുകൊണ്ട് അറിയാത്തോണ്ടാണോ ഇനി അല്ല അങ്ങനെ നിസ്കരിക്കാൻ പറഞ്ഞത് പ്രത്യേകത മനസ്സിലാക്കിയോണ്ടാണെന്ന് അറിയില്ല. അപ്പൊ അതൊക്കെ തെറ്റായ രീതികളാണ് എന്നതാണ് ഈ പറയുന്ന ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞു, മറയുടെ മറ വെച്ച് നമസ്കരിക്കുകയാണെങ്കിൽ അവിടെ ഒരു കാര്യം കൂടി, ഒരു ഹദീസിൽ ഒരു വരയെങ്കിലും, വലൗ ഹത്തൻ, ഒരു വരയെങ്കിലും മറയായി ഉണ്ടാകണം എന്ന ഒരു ഹദീസ് കാണാം. ആ ഹദീസ് ലൈഫാണ് എന്ന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ പുസ്തകത്തിൽ അത് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളിലും അതുപോലെ തന്നെ റിയാദു സാലിഹീന് അദ്ദേഹം നടത്തിയിട്ടുള്ള തഹ്ഖീഖിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്, ഈ ഹദീസ് ലൈഫാണ്. അപ്പോ ചില ആൾക്കാർ മറ എന്ന് പറഞ്ഞാൽ സഫില് വരണ്ടാവും, എന്തെങ്കിലും തരത്തിൽ വരണ്ട, അല്ലെങ്കിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറൊരു കളറിൽ ലൈൻ കൊടുത്തിട്ടുണ്ടാവും. ഈ കാണുന്ന വര, പള്ളിയിൽ സഫുകളിൽ കാണുന്ന വര, അത് സുത്രയാക്കി വെക്കാൻ പറ്റുമോ? പറ്റൂല. ഇത് മറയല്ല, അത് വെറും ഒരു വരയാണ്. വര മറയല്ല എന്നർത്ഥം. അപ്പൊ ഈ വര പോരാ, വരണ്ട് അപ്പുറത്ത് നിന്നിട്ട് ഈ വരയെ ഒരു സുത്രയാക്കി നിസ്കരിക്കാൻ പറ്റില്ല, അത് സുത്രയല്ല. ഇവിടെ നേരത്തെ പറഞ്ഞു, കത്തി കുത്തനെ നിർത്തി. ഒരു കത്തിക്ക് എത്ര വലിപ്പമുണ്ടാവും? ഒരു ചാണോ അതിന് താഴെയോ കൂടുതലൊക്കെ ഉണ്ടാവാം. ചുരുങ്ങിയത് ഒരല്പം പൊന്തി നിൽക്കുന്ന ഒരു ചാണോ അല്ലെങ്കിൽ അല്പമെങ്കിലും ഭൂമിയിൽ നിന്ന് പൊങ്ങി നിൽക്കുന്ന എന്തെങ്കിലും ഒരു സാധനമായിരിക്കണം മറ, വേറൊന്നുമില്ലെങ്കിൽ. അതുകൊണ്ടാണ് നബി കത്തി കുത്തനെ നിർത്തിയത്. എന്തിനാ നബി കത്തി വെച്ചത്? വര മതിയെങ്കിൽ മണലൊരു വര വെച്ചാ പോരെ. ഈ വരയാണ് സുത്ര, നിർപ്പുറത്ത് നിസ്കരിച്ചാൽ മതി. അങ്ങനെ ഒരു വര വരച്ച് നബി നിസ്കരിച്ചതായിട്ട് ഹദീസുകളിലില്ല. വരയെങ്കിലും എന്ന് പറയുന്ന റിപ്പോർട്ട് ദുർബലവുമാണ്. അപ്പൊ വര പോരാ സുത്രക്ക് എന്നർത്ഥം. പിന്നെ മറയുണ്ടായിട്ട് ആ മറയുടെയും നമസ്കരിക്കുന്നവന്റെയും ഇടയിലൂടെ നടക്കാൻ പാടില്ല. അത് നേരത്തെ പറഞ്ഞു, അവനെ പിടിച്ചു തള്ളണം, കൈ കാണിക്കുക. നിങ്ങൾക്ക് അത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയാൽ കാണാം, ഒറ്റ വീശിലുണ്ടാവും. അവിടെ നിന്നാ നിന്നില്ല ചിലപ്പോ ഉന്തിനൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഹദീസുള്ളതാ. അപ്പൊ ഇയാൾ നമസ്കാരം ബാത്തിലാവോ? ബാത്തിലാവൂല. ഉന്താൻ നബി പറഞ്ഞതാണ്, നെഞ്ചിന് തള്ളാൻ, അങ്ങോട്ട് മാറിക്കാൻ. അപ്പോ ഇത് മനുഷ്യൻ മാത്രമല്ല, ആട് നടന്നു പോയിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ആടിനെ ഞെരുക്കിയിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാം. നബി നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ നബിയുടെയും മറയുടെയും ഇടയിലൂടെ ഒരാട് വന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസഅഹാ ഹത്താ അൽസഖ ബത്നഹു ബിൽ ഹൈദ്. നബി ആടിന്റെ നടത്തത്തിൽ നബി അതിനോടൊപ്പം അല്ലെങ്കിൽ അതിന് അതിനെ മറികടക്കുന്ന നിലക്ക് നബി ചെന്ന് എന്ത് ചെയ്തു? ആടിനെ ആടിന്റെ വയറിനെ ചുമരിലേക്ക് ചേർത്തു. എന്ന് പറഞ്ഞാൽ മുന്നിൽ അങ്ങോട്ട് നീക്കി നിർത്തം. ആടിങ്ങനെ പോവാണ്. അപ്പൊ മറയിലേക്ക് മുന്നോട്ട് നബി അതിനെ മാറ്റി എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ മനുഷ്യൻ മാത്രമല്ല, ആട് നടന്നപ്പോഴും നബി അതിനെ മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്നവന്റെ ശ്രദ്ധ നഷ്ടപ്പെടും, അതില്ലാതിരിക്കാൻ പോകാൻ പാടില്ല. പിന്നെ അതൊരു അക്രമമാണ്. ഒരാൾ അള്ളാഹുവുമായി മുനാജാത്ത് പ്രാർത്ഥനയിൽ നമസ്കാരം നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിനിടയിലൂടെ പോകുന്നു. ഇപ്പൊ രണ്ടാളുകൾ ഇങ്ങനെ നിന്നിട്ട് വർത്താൻ പറയാണ്, അതിന്റെ ഇടക്കൂടി ഒരാൾ പോയെന്തുണ്ടോ? അപ്പുറപ്പുറമൊക്കെ സ്ഥലമുണ്ട്. സ്ഥലം ഉണ്ടായിട്ട് രണ്ടാൾ വർത്താൻ പറയുന്ന ഇടയിൽ കൂടി വേറെ തന്നെ ഇങ്ങനെ ക്രോസ് ചെയ്താൽ വനപ്പന്ത അങ്ങനെ പോകണമെന്ന് നമ്മൾ ചോദിക്കൂലേ? അതുപോലെ തന്നെ അള്ളാഹുവിനോടാണ് നമസ്കാരത്തിൽ നമ്മൾ മുനാജാത്ത് സംസാരം നടത്തുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതിനിടയിലൂടെ ഒരു മറ വെച്ചിട്ട് അതിനിടയിൽ കൂടി ക്രോസ് ചെയ്ത് പോവുക എന്നുള്ളത് കുറ്റകരമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ പള്ളിയിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കെ തന്റെ കൈ ചേർത്ത് പിടിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, നബിയെ, എന്താണ് നമസ്കാരത്തിൽ പുതുതായി വല്ലതും ഉണ്ടായോ, എന്ത് സംഭവിച്ചു? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്നും സംഭവിച്ചിട്ടില്ല, മറിച്ച് ശൈത്താൻ എന്റെ മുന്നിലൂടെ നടന്നു പോകാൻ ഉദ്ദേശിച്ചു. ശൈത്താൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് അലർജിയാണ്. ഇത് ശൈത്താൻ എന്ന് പറഞ്ഞാൽ തന്നെ അലർജിയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. സഫ് അടുത്ത് നിൽക്കണം നിസ്കരിക്കുമ്പോ, സഫിൽ അടുത്തടുത്ത് ചേർന്ന് നിൽക്കണം ഹദീസാണ്. അതിൽ ചില ഹദീസിൽ അവിടെ ശൈത്താന് ഇടം കൊടുക്കരുത്, ചേർന്നിട്ടില്ലെങ്കിൽ ശൈത്താൻ നിൽക്കും എന്നൊക്കെയുള്ള ഹദീസുണ്ട്. അപ്പോ ഇത് ഈ അലർജിയുള്ള ആളുകൾ മനസ്സിലാക്കിയത് ഈ അടുത്ത് നിൽക്കണമെന്ന് പറഞ്ഞൊക്കെ വെറും ശൈത്താന്റെ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വിട്ടുവിട്ട് നിൽക്കുന്ന ആൾ, ഇപ്പൊ മുജാഹിദ് പള്ളികളിലൊക്കെ പോയാൽ വിട്ടേ നിൽക്കുള്ളൂ, അടുത്ത് നിൽക്കുന്ന ആളുകൾ കുറവാണ്. അടുത്ത് നിന്നാൽ നമ്മൾ ഒരു ഇഞ്ച് അങ്ങോട്ട് അടുത്താൽ അടുത്തുള്ള ആള് ഒരു ഇഞ്ച് അങ്ങോട്ട് അകലും, അതാണ് സ്ഥിതി. അപ്പൊ അതൊന്നും അല്ലാത്ത ഹദീസുണ്ട്, ഒരു ശൈത്താനെയും പറയാതെ തന്നെ ചേർന്ന് നിൽക്കണം, അടുത്തടുത്ത് ചേർന്ന് നിൽക്കണം എന്ന് പറയുന്ന ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസുണ്ട്. അതിലൊരു ശൈത്താനെയും പറയില്ല, അത് സ്വീകരിക്കില്ല. അപ്പൊ ഇവിടെ ശൈത്താൻ നടന്നു പോകാൻ ഉദ്ദേശിച്ചു. അപ്പൊ ശൈത്താൻ എങ്ങനെ പോവാ? ശൈത്താൻ പോകണ്ടെങ്കിൽ നബി ശൈത്താനെ കാണുമോ? പിന്നെന്താ നബി പറയുന്നത്? അതൊക്കെ അങ്ങനെ ഈ മത യുക്തിവാദികൾ ചോദിക്കുന്ന ചോദ്യമാണ്. അങ്ങനെ ആ ശൈത്താനെ ഞാൻ പിടിച്ചു, അതിന്റെ കഴുത്തിന് പിടിച്ചതിനെ ഞാൻ ശ്വാസം മുട്ടിച്ചു. ഹനഖ്തുഹു, ഹനഖ എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടിക്കുകയാണ്, ശ്വാസം മുട്ടിച്ചു. കഴുത്ത് എന്നോട് പറഞ്ഞില്ല, ശ്വാസം മുട്ടണമെങ്കിൽ കഴുത്തിന് പിടിക്കണമല്ലോ. അങ്ങനെ ശൈത്താന്റെ നാവ് പുറത്തേക്ക് നിന്നു. എന്നിട്ട് ആ നാവിന്റെ തണുപ്പ് എന്റെ കയ്യിൽ അനുഭവപ്പെട്ടു. അള്ളാഹുവാണ് സത്യം, എന്റെ സഹോദരനായ സുലൈമാൻ ഒരു കാര്യത്തിലേക്ക് മുൻകടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനയിലെ ആളുകൾക്ക് ഈ ശൈത്താനെ കാണാൻ പറ്റുന്ന രീതിയിൽ പള്ളിയുടെ തൂണിൽ ഞാൻ പിടിച്ചു കെട്ടുമായിരുന്നു. അങ്ങനെ നേരം വെളുത്താൽ, ഇത് രാത്രിയാണ്, നേരം വെളുത്താൽ മദീനയിലെ കുട്ടികൾ ഈ ശൈത്താനെ വലയം ചെയ്യുന്ന നിലക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറയാണ്, നിങ്ങൾ നമസ്കരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? മുന്നിൽ മറ വെക്കണം എന്ന് ഉപദേശിക്കുകയും ചെയ്തു. ഈ ഹദീസ് സ്വീകാര്യയോഗ്യമാണ്. ദാറഖുത്നി, തബറാനി പല ആളുകളും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതിന് അടിക്കുറിപ്പായി ശൈഖ് അൽബാനി കൊടുത്തത് കാണാം. അപ്പൊ ഇവിടെ എന്റെ സഹോദരനായ സുലൈമാൻ പറഞ്ഞത് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പിടിച്ചു കെട്ടാതിരുന്നത് എന്ന് പറഞ്ഞാൽ സുലൈമാൻ നബി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതായി സൂറത്ത് സാദിലെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്ത് കാണാം. വഹബ്ലി ഹബ്ലി മുൽക്കൻ ലാ യംബഗി ലി അഹദിൻ മിൻ ബഅദി, എനിക്ക് ശേഷം മറ്റാർക്കും യോജ്യമല്ലാത്ത ഒരു അധികാരം അള്ളാഹുവെ എനിക്ക് നീ നൽകണമേ. അപ്പൊ മറ്റൊരാൾക്കുമില്ലാത്ത മുൽക്ക്, അധികാരം എനിക്ക് നൽകണം എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ അതിനപ്പുറത്തായി പോകുമോ ഞാൻ ഈ ശൈത്താനെ പിടിച്ചു കിട്ടിയാൽ എന്നതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഹദീസിലുള്ള വിഷയം എന്താ? നമ്മൾ പറഞ്ഞു വരുന്ന നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ആടിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ ശൈത്താൻ നടക്കാൻ ഉദ്ദേശിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശൈത്താനെ പിടിച്ചു. ഇനി വേറെ ഒരു ഹദീസ്, നമസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ ആരെങ്കിലും നടന്നു പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫൽ യദ്ഫഅ ഫീ നഹർ എന്ന് പറഞ്ഞാൽ നെഞ്ചിന്റെ മേലക്കെന്നാണ്, നെഞ്ചിന്റെ മേൽഭാഗം, കഴുത്തിന്റെ താഴെ. അവന്റെ മേൽ നെഞ്ചിൽ വൽ യദ്ഫ തള്ളട്ടെ, ദഫ എന്ന് പറഞ്ഞാൽ തള്ളുക, അവന്റെ നെഞ്ചിൽ തള്ളട്ടെ. വൽ യദ്റ മസ്തത, മറ്റൊരു റിപ്പോർട്ടിൽ കഴിയുന്നത്ര അവനെ തടുക്കട്ടെ. വേറെ റിപ്പോർട്ട് വൽ യംനഉഹു, അവനെ തടയട്ടെ എന്ന് രണ്ട് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ എന്നിട്ടും നടക്കാൻ ഉദ്ദേശിച്ചവൻ നടക്കുകയാണെങ്കിൽ ഫൽയുഖാതിൽഹു, നടക്കുന്നവനോട്, സുത്രക്കും നമസ്കരിക്കുന്നവനും ഇടയിലൂടെ നടക്കുന്നവനോട് അവനോട് യുദ്ധം ചെയ്യട്ടെ, ഏറ്റുമുട്ടട്ടെ. തീർച്ചയായും അങ്ങനെ നടക്കാൻ ഉദ്ദേശിക്കുന്നവൻ ശൈത്താനാകുന്നു എന്ന്. ഇനി ഇങ്ങനെ മറക്കും നമസ്കരിക്കുന്നവനും ഇടയിലൂടെ നടക്കുന്നതിന്റെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത് ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ഹദീസ് കാണാം. ലൗ യഅലമുൽ മാറു ബൈന യദയിൽ മുസല്ലി മാദാ അലൈഹി ലകാന അൻ യഖിഫ അർബഈന ഖൈറൻ ലഹു മിൻ അൻ യമുറ ബൈന യദൈഹി. നമസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നടക്കുന്ന ആൾക്ക് എന്താണ് ഉള്ളത് എന്നാൽ അവന് കിട്ടുന്ന ശിക്ഷ എന്താണ് എന്ന് ആ നടക്കുന്ന ആള് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലകാന അൻ യഖിഫ അർബഈന, നാൽപ്പത് നിൽക്കലായിരുന്നു അവന് ഗുണകരം. എന്തിനേക്കാൾ? നമസ്കരിക്കുന്നതിന്റെ മുമ്പിലൂടെ നടക്കുന്നതിനേക്കാൾ നാൽപ്പത് നിൽക്കുക. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ആള് പറഞ്ഞത് കാണാം ചില ഹദീസുകളിൽ നാൽപ്പത് എന്നതുകൊണ്ട് എന്താണ് നബി ഉദ്ദേശിച്ചത് എന്നറിയില്ല. നാൽപ്പത് സെക്കൻഡാണോ, നാൽപ്പത് മിനിറ്റാണോ, നാൽപ്പത് മണിക്കൂറാണോ, നാൽപ്പത് ദിവസമാണോ, നാൽപ്പത് ആഴ്ചയാണോ, നാൽപ്പത് മാസമാണോ? അത്ര കാലം അവൻ നിൽക്കേണ്ടി വന്നാൽ പോലും നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ പോകാതിരിക്കാനാണ് അവൻ നല്ലത്. കാരണം എന്താ? അത്രക്ക് ഗുരുതരമായ തെറ്റാണ്, ശിക്ഷയാണ് അവനുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തു. ഇത് ലോകത്ത് ഏത് പള്ളിയിലാണെങ്കിലും ഏത് സ്ഥലത്ത് ആള് നമസ്കരിക്കുന്നുണ്ടെങ്കിലും ഈ നിയമം ബാധകമാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ മക്കത്തും മദീനത്തും ഇത് ബാധകമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ ശക്തമായി ഷെയ്ഖ് അൽബാനി അദ്ദേഹത്തിന്റെ പല ഗ്രന്ഥങ്ങളിലും ഖണ്ഡിച്ചത് കാണാൻ പറ്റും. ഇപ്പോ ഹജ്ജത്ത് നബി, അതുപോലെ തന്നെ മനാസിക്കുൽ ഹജ്ജ് വൽ ഉംറ എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങളും അല്ലാത്ത പുസ്തകങ്ങളിലൊക്കെ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നത് എവിടെ വെച്ചിട്ടാ? മദീനത്തെ പള്ളിയിൽ. ശൈത്താനെ പിടിച്ചത് എവിടെയാ? മദീനത്തെ പള്ളിയിൽ. ആടിനെ ഉന്തിയത് എവിടെയാ? മദീനത്തെ പള്ളിയിൽ. അപ്പൊ ഇതൊക്കെ പറഞ്ഞതും ചെയ്തതും പഠിപ്പിച്ചതും മദീനത്തെ പള്ളിയിലാണ്. പിന്നെ എങ്ങനെ മദീനത്തെ പള്ളിയിൽ ഇത് ബാധകല്ല, ഹറമിൽ ഇത് ബാധകല്ല, രണ്ട് ഹറമിലും ബാധകല്ല എന്ന് പറയാ? അപ്പൊ നബി പഠിപ്പിച്ചത് എല്ലാ സ്ഥലത്തേക്കും ബാധകമാണ്. മക്കയും മദീനയും ഇതിൽ നിന്ന് ഒഴിവാണ് എന്ന് ഒരു ഹദീസിലുമില്ല എന്ന് മാത്രമല്ല, ആ പള്ളിയിൽ വെച്ച്, മദീനയിൽ വെച്ചാണ് നബി ഈ കാര്യങ്ങൾ പറഞ്ഞതും പഠിപ്പിച്ചതും. അപ്പൊ പിന്നെ എന്തുകൊണ്ട് രണ്ട് ഹറമുകളും ഈ നിയമത്തിൽ നിന്ന് ഒഴിവാണ് എന്ന് ചില പണ്ഡിതന്മാർ പറയാൻ കാരണം അത് ആളുകൾക്ക് പ്രയാസം ഉണ്ടാവുന്നുള്ളതുകൊണ്ടാണ്. പ്രയാസം ഉണ്ടാവുന്ന നിയമമില്ലാതാവോ? ഇല്ല. മദീനത്ത് പിന്നെയും സാധിക്കും. മക്കത്ത് തവാഫും തവാഫ് കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കുന്നവരും പിന്നെ മക്കത്തെ പള്ളി ഇങ്ങനെ ഏകദേശം ഒരു വൃത്താകൃതിയിലായതുകൊണ്ട് മദീനത്തേക്കാൾ തിക്കും തിരക്കും അനുഭവപ്പെടുന്നു മക്കയിൽ. അപ്പൊ നമസ്കരിക്കുന്ന ഒരാളുടെ മുമ്പിലൂടെ നടക്കാതെ പള്ളി കൂടി പോകാൻ തന്നെ കഴിയില്ല മക്കത്ത് പലപ്പോഴും, പ്രത്യേകിച്ച് മത്താഫിൽ.
ഇനി ബാക്കി നമസ്കാരത്തിന്റെ സമയത്താണെങ്കിൽ പള്ളിന്റെ ഏത് ഭാഗത്താണെങ്കിലും ശരി, നിസ്കാരം നടക്കാത്ത സമയമാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഒരുപാട് സമയം അയാൾ കാത്തു നിൽക്കേണ്ടി വരും. അപ്പൊ നേരത്തെ പറഞ്ഞ ഹദീസ് പോലെ ലൗ യഅലമുൽ മാറു, നമസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നടന്നു പോകുന്നവൻ അയാൾക്കുള്ള ശിക്ഷ എന്താണ് എന്നറിഞ്ഞിരുന്നുവെങ്കിൽ. അപ്പൊ പരമാവധി സൂക്ഷ്മത പാലിക്കുക എന്നല്ലാതെ മക്കത്തും മദീനത്തും ഈ നിയമം ബാധകമല്ല എന്ന് പറയാൻ കഴിയില്ല. വൈകി വന്ന് ജമാഅത്തിൽ പങ്കെടുത്ത ആൾ സലാം വീട്ടിയാൽ, ഇമാം സലാം വീട്ടി, അപ്പോ വൈകി വന്ന ആൾക്ക് നമസ്കാരം പൂർത്തിയാക്കാനുണ്ടാവും. അയാള് ഒന്നാമത്തെ സഫിലല്ല രണ്ടിലോ മൂന്നിലോ ഒക്കെയാന്ന് വിചാരിക്കുക. നിസ്കാരം കഴിഞ്ഞു, ആളുകൾ പോയി. അപ്പൊ ഈ വൈകി വന്ന ആളുടെ മുമ്പിൽ എന്തില്ല? സുത്രയില്ല. അപ്പൊ അയാൾ അവിടുന്ന് രണ്ട് സഫ്, ഒരു സഫോ രണ്ട് സഫോ കേറി മുന്നോട്ട് ചുമരടുക്കലേക്ക് അല്ലെങ്കിൽ അടുത്ത് തൂണ്ടെങ്കിൽ ആ തൂണ്ടടുക്കലേക്ക് പോകേണ്ടതുണ്ടോ? ഷെയ്ഖ് ഉസൈമീൻ അത് സംബന്ധമായി പറഞ്ഞിട്ടുള്ളത് അങ്ങനെ പോകേണ്ടതില്ല, അവൻ അവിടെ നിന്നിടത്ത് നിസ്കരിച്ചാൽ മതി. കാരണം എന്താ, അങ്ങനെ ഇമാം സലാം വീട്ടിയതിനു ശേഷം ഒരു സുത്ര തേടി പോവുകയോ അല്ലെങ്കിൽ സുത്രയിലേക്ക് നടക്കുകയോ നീങ്ങുകയോ ചെയ്തതായി സഹാബത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഇതാണ് ഷെയ്ഖ് ഉസൈമീൻ നൽകിയിട്ടുള്ള മറുപടി. എന്നാൽ ഒരാൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുമുണ്ട്. തൊട്ടടുത്ത് ഒരു ചുമരുണ്ട്, അല്ലെ തൂണുണ്ട്, അല്ലെ ഒരാളവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് എങ്കിൽ അങ്ങോട്ട് കയറി നിൽക്കാം എന്നുള്ള നിലക്ക് ഷെയ്ഖ് അൽബാനി തന്നെ വിശദീകരിച്ചതായും കാണാം. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ